നമസ്കാരം. lakshadweep ബിജെപിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ അർപ്പിച്ച് പാർട്ടിയിലെ ഒരു വിഭാഗം. പാർട്ടിയെ കൂടുതൽ കരുത്തോടെ നയിക്കാൻ പ്രാപ്തമായ നേതൃനിരയെ ഈ തെരഞ്ഞെടുപ്പിലൂടെ വളർത്തിയെടുക്കണമെന്നാണ് പൊതുവികാരം. പാർട്ടിയെയും എൻഡിഎയും ഒറ്റക്കെട്ടായി മുമ്പോട്ട് നയിക്കാൻ നേതൃത്വത്തിന് കഴിയണമെന്നും ഇതിന് പ്രാപ്തനായ ആൾ നേതൃസ്ഥാനത്ത് വേണമെന്നാണ് ബിജെപിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. അജിത് പവാർ നയിക്കുന്ന എൻസിപിയും നിതീഷ് കുമാർ നയിക്കുന്ന ജെഡിയുമാണ് ദ്വീപിലെ പ്രധാന എൻഡിഎ ഘടകകക്ഷികൾ. എന്നാൽ എൻഡിഎ യോഗം പോലും ചേരാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. പാർട്ടിയിൽ ഇനി സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും വെച്ച് പൊറുപ്പിക്കില്ലെന്നും ചില നേതാക്കൾ പറയുന്നു. പാർട്ടി വിട്ടുപോയവർക്ക് വേണ്ടി പണിയെടുക്കുന്നവരെ ഇനിയും ചുമക്കേണ്ട കാര്യമില്ലെന്നാണ് ഇവരുടെ നിലപാട്. സ്വന്തവും ബന്ധവും ഒക്കെ നോക്കി പലരും പലർക്കു വേണ്ടിയും നിലകൊണ്ടതാണ് പാർട്ടിയുടെ വളർച്ചയെ പിന്നോട്ടടിച്ചതെന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ അധ്യക്ഷനെ കണ്ടെത്താൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമം തുടങ്ങി. നിലവിലെ ജനറൽ സെക്രട്ടറിമാരിൽ ആരെങ്കിലും പ്രസിഡന്റ് ആകണമെന്ന അഭിപ്രായവും ചില നേതാക്കൾക്കുണ്ട്. എന്നാൽ കാസിമി കോയ തന്നെ തുടരണമെന്ന അഭിപ്രായമുണ്ട്. അതേസമയം കുടുംബാധിപത്യം ഇനി അനുവദിച്ചു കൊടുക്കാനാകില്ലെന്ന് പറയുന്നവരും പാർട്ടിയിലുണ്ട്. സമ്പൂർണ്ണ ഉടച്ചുവാർക്കലാണ് പാർട്ടിയിൽ വേണ്ടതെന്നും നാളിതുവരെ പാർട്ടിയെ കരുവാക്കി പലരുടെയും സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കുകയാണെന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. ദ്വീപിലെ പാർട്ടി പ്രവർത്തകരെ ആകെ വഞ്ചിക്കുന്ന സമീപനം ഇനി അനുവദിക്കില്ല എന്നാണ് ഈ നേതാക്കളുടെ നിലപാട്. ഒഡീഷ സ്വദേശിനിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ ആർ എങ്ങനെ ദ്വീപിലെ ബിജെപി പരിപാടിക്ക് എത്തി എന്നതിൽ വിശദീകരണം നൽകാൻ ഇതുവരെ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ആള് പ്രതിയല്ലെന്ന് ന്യായീകരിച്ചാലും എന്ത് മാനദണ്ഡത്തിലാണ് ഇയാൾ ബിജെപി പരിപാടിക്ക് എത്തിയതെന്നാണ് ഇവരുടെ ചോദ്യം. പാർട്ടിയെയും സംഘടനാ സംവിധാനത്തെയും നോക്കുകുത്തിയാക്കി പലരും പലതും ചെയ്തെന്നും ഇനി ഇതൊന്നും വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും ഇത്തരക്കാരെ പുനഃസംഘടനയിൽ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. ജില്ലാ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ സമ്പൂർണ്ണ ശുദ്ധീകരണമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്.